ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ളുഹർ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. മുത്തുനബിയോട് കൂടെ ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹുമുണ്ട്. പോകുന്ന വഴിയിൽ കുറച്ച് കുട്ടികൾ മുത്തുനബിയെ കാത്തിരിക്കുന്നുണ്ട്. ആ മുത്തുനബി കുട്ടികളുടെ അടുത്തെത്തിയപ്പോൾ ആ കുട്ടികളുടെ എല്ലാവരുടെയും ഇരു കവിളുകളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലോടുകയാണ്. കുട്ടികളോടുള്ള മുത്തുനബിയുടെ സ്നേഹം നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എൻ്റെ കവിളിലും മുത്തുനബി തലോടി. ഒരു നേതാവിൻ്റെ സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ ഇനി വേറൊരു തെളിവ് നമുക്ക് എന്ത് വേണം? എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ബഹുമാനപ്പെട്ട സമുറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫമസഹ ഖദ്ദി ഫവജദ്തു ലിയദി ബറദൻ ഔ റീഹൻ കഅന്നമാ അഖ്റജഹാ മിൻ ജുഅനത്തി അത്താരിൻ. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു അത്തറുകാരൻ്റെ അത്തറിൻ്റെ കുപ്പിയിൽ നിന്ന് കൈയെടുത്തതുപോലെ അത്രത്തോളം സുഗന്ധമാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്, നല്ല തണുപ്പും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടുവെന്ന് സമുറ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അത്രത്തോളം നല്ല സുഗന്ധമായിരുന്നു മുത്തുനബിയിൽ നിന്ന് സ്വഹാബത്തിന് മണക്കാൻ സാധിച്ചത് എന്ന് സമുറ റളിയല്ലാഹു അൻഹുവിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അത്രത്തോളം വൃത്തിയുള്ള നല്ല സുഗന്ധമുള്ള ഒരു നേതാവാണ് അഷറഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. അല്ലാഹു തആല ആ മുത്തുനബിയോട് കൂടെ സ്വർഗത്തിൽ കടക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.